ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ തയ്യാറാക്കുന്ന ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുള്ളതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കും കൂടിയാണിത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം നമുക്ക് കേക്ക് ടിന്ന് തയ്യാറാക്കിയെടുക്കണം. ഇതിന് വേണ്ടി ഒരു 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. നമ്മളിതിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം ഒന്ന് ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ടി നമുക്കൊരു കാരമൽ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. അപ്പോൾ അത് മെൽറ്റായി വന്നു. ഇത് നമ്മൾ ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊന്ന് ഗോൾഡൻ കളർ ആവണ വരേക്ക് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോവരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നല്ലൊരു ഡാർക്ക് കളർ ആവണ വരേക്ക് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു ഡാർക്ക് കളറൊക്കെ ആയി വന്നു കഴിഞ്ഞു. ഈ സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ സാധാരണ വെള്ളം തന്നെയാണ് ഒരു കപ്പോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് വിട്ട് നിന്ന് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇതൊന്ന് തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വെള്ളം മുഴുവൻ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതൊന്ന് കട്ടിയായിട്ട് വരും. പിന്നെ ഒന്ന് തിളയ്ക്കുമ്പോൾ ഇതൊരു നോർമൽ സ്റ്റേജിലേക്ക് വരും. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇത് കുറുകി വരണ സമയത്ത് നമുക്കിതൊന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. കേക്ക് തയ്യാറാക്കുമ്പോൾ ബാക്കിയുള്ളതിലേക്ക് നമുക്ക് ഈ ക്യാരറ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരും. അതുവരേക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശമൊക്കെ വെള്ളം വറ്റി വന്നു. നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഒരു ഡ്രൈ ആയി ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. കേക്ക് നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത് ഒരു 3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് അരിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളത് അരിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സി ജാർ, ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതിലേക്ക് ഒരു 2 മുട്ട ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊരു നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ആ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റാവണം. അതിലേക്ക് നമുക്കിനി ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ബട്ടർ ആണെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. ഇനി അത് ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് നമുക്കൊന്ന് ബൗളിലേക്ക് മാറ്റാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ അരിച്ചെടുത്ത ആ ഫ്ലോർ ഒന്ന് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ടാണിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തത് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കാരമൽ ഇപ്പോൾ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ടാവും. ഒന്ന് തണുത്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. തണുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇനി അതൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ കേക്കിൻ്റെ കളർ, ആ ഒരു സോറി ബാറ്ററിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കണ ആ ക്യാരറ്റില്ലേ, അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഒരു ബാറ്ററിൻ്റെ എന്ന് പറയണത് നല്ല ലൂസും ആവില്ല, എന്നാൽ നല്ല കട്ടിയാവില്ല. ഈ ഒരു സ്റ്റേജ് ആയിരിക്കും ഇതിൻ്റെ ബാറ്റർ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് കാഷ്യൂസ് ഒന്ന് ഗ്രേറ്റ് ചെയ്താണ്, ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റേജ് ആവണം നമ്മുടെ ബാറ്റർ. ഇനി നമുക്കിത് നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു 3-4 പ്രാവശ്യം ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 4-5 വട്ടം ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക് ഒന്ന് ഇത് വെച്ച് കൊടുക്കണം. അതിന് മുന്നേ ഇതൊരു ക്യാരറ്റ് കേക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പഴയ പാത്രത്തിൻ്റെ മുകളിൽ റിങ് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്താണ് അതിലേക്ക് കേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു 50 മിനിറ്റ് വെച്ച് കൊടുക്കുമ്പോഴേക്കും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡിയാവും. അപ്പോൾ എനിക്കിതൊരു 50 മിനിറ്റ് ആകുമ്പോഴേക്കാണ് കേക്ക് റെഡിയായി വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം കേക്കിൻ്റെ സ്ഥിതി എന്താണ്. ഇപ്പോൾ കേക്കൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമുക്കൊരു സ്പൂണോ അല്ലെങ്കിൽ ഒരു കത്തി എടുത്തിട്ട് നമുക്ക് സൈഡൊന്ന് നമുക്കിതുപോലെ ഒന്ന് വിടുവിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് കമഴ്ത്തിയിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടൊരു കേക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കേക്കാണിത്. ഇനിത് ഒരു ദിവസത്തിന് ശേഷമാണ് ഞാനതൊന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കാണ് ഇതൊന്ന് ടേസ്റ്റ് കൂടുക. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. ഈ കേക്കൊക്കെ അന്ന് നമ്മൾ ഇത് ഉണ്ടാക്കി അന്ന് നമ്മൾ കട്ട് ചെയ്യണേക്കാട്ടും ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ കേക്ക് കട്ട് ചെയ്യുമ്പോഴാണ് ഈ പ്ലം കേക്കും ക്യാരറ്റ് കേക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നതിൻ്റെ കമൻറ്റും കൂടി അറിയിക്കാൻ മറക്കല്ലേ.